ഈ ഏറ്റവും ഭ്രാന്തനായിട്ടുള്ള ഒരു അർജന്റീൻ ഫാൻ പോലും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് ബ്രസീൽ ലോകകപ്പ് കളിക്കാതിരിക്കുക എന്നുള്ളത്. കാരണം ബ്രസീൽ ഇല്ലെങ്കിൽ ആ ഒരു ലോകകപ്പിൽ ഒരു വാശിക്കും അങ്ങനെ ആവേശത്തിനൊന്നും ഒരു അർത്ഥവുമില്ല. പക്ഷെ നമ്മൾ ഏറ്റവും ഡ്രെഡ്ഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ നാൽപ്പത്തെട്ട് ടീം എന്നുള്ള രീതിയിൽ ടീമിന്റെ വികസിപ്പിച്ചുകൊണ്ട് മാത്രമായിരിക്കും ഒരു പക്ഷേ ബ്രസീൽ അവസാനത്തെ റൗണ്ടിലേക്ക് എത്തുന്നത്. ഇപ്പം ഏതാണ്ട് ഇക്വഡോറിന്റെ അതേ അവസ്ഥയിൽ, അത്രയും താണ അവസ്ഥയിലാണ് ആ ലിസ്റ്റിൽ പിന്നെ ബ്രസീൽ നിൽക്കുന്നത്. ഒരു വളരെ ശോചനീയമായ ഒരു അവസ്ഥയല്ലേ? ഒരു ഒരു പിന്നെ ഫാൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഒരു സ്പോർട്സ് റൈറ്റർ എന്നുള്ള രീതിയിൽ, ഫുട്ബോൾ റൈറ്റർ എന്നുള്ള രീതിയിൽ ദിലീപിന് എങ്ങനെയാ അത് ഫീൽ ചെയ്യുന്നത്?
അല്ല, ഞാനിപ്പോ കുറച്ചു കാലമായിട്ട് ഇത് മ- കുറച്ചു കാലം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ലോകകപ്പ് കഴിഞ്ഞതിന് ശേഷം ഇതാണ് ബ്രസീലിയൻ ഫുട്ബോളിന്റെ സ്ഥിതി. കുറച്ച് രണ്ട് കൊല്ലമായി ഇപ്പൊ. ആ ഇപ്പോഴത്തെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ആർക്കും, അതിപ്പോ കളിക്കാരായാലും കാണികളായാലും ആർക്കും അറിയില്ല ഈ ബ്രസീലിയൻ ടീം എന്താണ്. ഇപ്പൊ ബാക്കി ചില ടീമുകൾ ഇപ്പൊ സൗത്ത് അമേരിക്കയിൽ നോക്കിക്കഴിഞ്ഞാൽ എക്വഡോർ, അർജന്റീനയുടെ പുറകില് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന എക്വഡോർ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ഡിഫെൻസീവ് ടീമാണ്.
ഉം.
ഒരു പതിനാല് കളിയിൽ പതിമൂന്ന് ഗോളേ അടിച്ചിട്ടുള്ളൂ, പക്ഷെ അഞ്ച് ഗോളേ വഴങ്ങി.
ഉം, ഉം.
അപ്പൊ അവരുടെ മെത്തേഡ് വളരെ ക്ലിയർ. അതേപോലെ പാരഗ്വേ, പാരഗ്വേക്കും ബ്രസീലിനും ഒരേ പോയിന്റ് ആണ്, ഗോൾ ഡിഫറൻസിന്റെ വ്യത്യാസമേ ഉള്ളൂ.
ഒപ്പമാണ് ഇപ്പൊ ഒരു
പാരഗ്വേ പതിനൊന്ന് ഗോളേ അടിച്ചിട്ടുള്ളൂ പതിനാല് മാച്ചിൽ, പക്ഷെ ഒമ്പതെണ്ണേ വഴങ്ങിയിട്ടുള്ളൂ. ബ്രസീൽ ഗോൾ അടിക്കണമില്ല, പതിനാല് കളിയിൽ ഇരുപത് ഗോളേ അടിച്ചിട്ടുള്ളൂ.
ഉം. ഉം.
ഗോള് വാങ്ങണുണ്ട്, പതിനാറ് ഗോള് വാങ്ങിയിട്ടുണ്ട്. ആ ആദ്യത്തെ ആറില് വേറെ ആരും അത്ര ഗോള് വഴങ്ങിയിട്ടില്ല. അപ്പൊ ഇത് എങ്ങനത്തെ ടീമാന്ന് ഡിഫെൻഡ് ചെയ്യാനും അറിയില്ല, ഗോൾ അടിക്കാനും പറ്റില്ല. അപ്പൊ അതൊരു വലിയ പ്രശ്നമാണ്.
ഉം. അപ്പൊ ഇന്നിപ്പോ ഏറ്റവും പുതിയ വാർത്ത എന്താ വെച്ചാൽ കോച്ചിനെ ഡൊറിവാൽ ജൂനിയറിനെ പുറത്താക്കിയിരിക്കുകയാണ്, പറഞ്ഞയച്ചിരിക്കുക.
മാറ്റം അതെ
അപ്പോ ശരിക്കും പറഞ്ഞാൽ ആ അവിടെയാണോ പ്രശ്നം കിടക്കുന്നത്?
അവിടെ ആയിരിക്കണല്ലോ. എന്താ വെച്ചാ ഇപ്പൊ നമ്മൾ കളിക്കാരെ നോക്കിക്കഴിഞ്ഞാൽ വിനീഷ്യസ്, റോഡ്രിഗോ ഇവര് റയൽ മെഡ്രിഡിന് കളിക്കണവരാണ്.
ഉം. neymar.
Neymar തിരിച്ചു വരാനുണ്ട്.
ഉം.
പിന്നെ മിഡ്ഫീൽഡ് നോക്കിക്കഴിഞ്ഞാൽ ബ്രൂണോ ഗിമറേഷ്, ലൂയിസ് പാക്കറ്റ് ഇവരൊക്കെ നല്ല കളിക്കാരാണ്. ഡിഫൻസിൽ അതേപോലെ മാർക്കിനോസ് നീണ്ട കാലമായിട്ട് പി എസ് ജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരിൽ ഒരാളാണ്. മുറില്ലോ ഇത്തവണത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് സീസണിൽ ആഴ്സണലിന്റെയും പിന്നെ ലിവർപൂളിന്റെ വേർജിൽ വാൻഡൈക്കൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു സെന്റർ ബാക്കായി കളിച്ചിട്ടുള്ള. പക്ഷെ ഇവരൊക്കെ ബ്രസീലിന് കളിക്കാൻ വരുമ്പോ വേറെ തന്നെ കളിക്കാരായി മാറുക.
ഉം.
അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ കോച്ചിനെ തന്നെയാണ് നോക്കുക പ്രശ്നം. ഇതില് ഒരു ഏറ്റവും പേടിക്കാനുള്ളൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ അർജന്റീന നോക്കിക്കഴിഞ്ഞാൽ ലിയണൽ സ്കലോണിക്ക് നാൽപ്പത്തി ആറ് വയസ്സായിട്ടുള്ളൂ. അവരുടെ ഇപ്പൊ വലിയ ക്ലബ്ബ് നോക്കിക്കഴിഞ്ഞാൽ ബോക്ക ജൂനിയേഴ്സിൽ ഇപ്പൊ കോച്ചായുള്ള ഫെർണാണ്ടോ ഗാഗോ പണ്ടത്തെ കളിക്കാരൻ മുപ്പത്തെട്ട് വയസ്സായിരുന്നു. ബ്രസീൽ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ആറ് കോപ്പ ലിബർട്ടഡോറസ് എന്ന് പറഞ്ഞാൽ സൗത്ത് അമേരിക്കയിലത്തെ ചാമ്പ്യൻസ് ലീഗ്, കഴിഞ്ഞ ആറെണ്ണവും ബ്രസീലിയൻ ടീംസ് നേടിയിട്ടുള്ളത്. അതിൽ നാല് ടീം, നാല് ടീമല്ല മൂന്ന് ടീം, ഫ്ലെമെങ്കോ രണ്ട് പ്രാവശ്യം ജയിച്ചു, മൂന്ന് ടീം റിയോന്നും രണ്ട് തവണ ജയിച്ച പാൽമേറസ് സാവ് പൗലോന്നും. പക്ഷെ ഇതിൽ ബ്രസീലിയൻ കോച്ചസ് ആയിട്ടുള്ള ഒരാള് Dorival Júnior ഫ്ലെമെങ്കോന്റെ കൂടെ ജയിച്ചു. ഡോറിവാൽ ജൂനിയറിന് ഇപ്പൊ അറുപത്തിരണ്ട് വയസ്സായി പുറത്താക്കി. വേറെ ബ്രസീലിയൻ കോച്ച് അത് ജയിച്ചത് ഫെർണാണ്ടോ ഡെനിസ്, ഇതിന് മുമ്പത്തെ കെയർ ടേക്കർ അയാളെ മാറ്റിയതാണ്. ഇപ്പൊ ബ്രസീലിയൻ കോച്ചസ് ഇല്ല. ഇപ്പൊ ബാക്കി നാടുകൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ എവിടെ എത്താത്ത ഇറ്റലി കഴിഞ്ഞ അവിടുന്ന് വളരെ നല്ല കോച്ചസ് ഈ അടുത്ത കാലത്ത് വന്നു. സിമോൺ ഇൻസാഗിയെ പറ്റി പലരും പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് കൊല്ലത്തില്. പിന്നെ ഇപ്പോ റോബർട്ടോ ഡിസേർബി ആദ്യം ഇംഗ്ലണ്ടിൽ വന്ന് ബ്രൈറ്റന്റെ കൂടെ, ഇപ്പൊ മാസയുടെ കൂടെ ഫ്രാൻസിൽ, ഇവർക്കൊക്കെ നല്ല പേരുള്ളത്. അതേപോലെ പല അർജന്റീൻ കോച്ചസ്, സ്പാനിഷ്, അങ്ങനെ ആർക്കും വേണ്ട ഒരു ബ്രസീലിയൻ കോച്ചില്ല. ഇപ്പൊ ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടീമൊന്നും ആ നമുക്ക് ബ്രസീലിൽ പോയൊരു കോച്ചിനെ തപ്പാന്ന് ആരും പറയുന്നില്ല.
ഉം.
അതാണ് പേടിക്കേണ്ട ഒരു കാര്യം.
പിന്നെ ഈ കഴിഞ്ഞ കോപ്പ അമേരിക്കയിലും ബ്രസീലിന്റെ സ്ഥിതി വളരെ മോശമായിരുന്നു അല്ലേ? ഇപ്പൊ കളികൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അപ്പൊ ഈ ശരിക്കും നമ്മൾ പറയുന്ന വളരെ നാച്ചുറൽ ടാലന്റ് ഉള്ള അത്രയും ഇതായിട്ടുള്ള ഒരു രാഷ്ട്രമാണ് ഫുട്ബോളിംഗ് നാഷൻ എന്നുള്ള രീതിയിൽ അതിനേക്കാളും വലിയ പ്രതാപമുള്ള ഒരു ഇതാണ്.
അതെ അതെ അതെ.
അപ്പം ശരിക്കും ആ ഡി കെയുടെ ഒരു ഹിസ്റ്ററി എങ്ങനെയാണ്?
ഇപ്പൊ തുടങ്ങിയത് ഇപ്പൊ ടീറ്റയുടെ ടീറ്റയ്ക്ക് കുറെ ചീത്ത കേട്ടു ബ്രസീലിൽ നിന്നും പുറത്തുനിന്നുള്ള ആരാധകരുടെ അടുത്തുനിന്നും. രണ്ടു തവണ ക്വാർട്ടർ ഫൈനലിൽ തോറ്റേന്, പതിനെട്ടിലും ഇരുപത്തിരണ്ടിലും.
അതെ.
ഇരുപത്തിരണ്ടില് തീരെ ഭാഗ്യമില്ലാത്തതുകൊണ്ട് തോറ്റത്. അത് ക്രൊയേഷ്യ ഒരിക്കലും അർഹി അർഹിക്കാത്തൊരു ജയമായിരുന്നു ആ കളി. ആകെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, അത് ഡിഫ്ലക്ട് ചെയ്ത് ഗോളായിട്ടാണ് ഷൂട്ട് ഔട്ടിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ അത് ബ്രസീൽ ജയിക്കേണ്ട കളി. ഈ ടീറ്റെ രണ്ട് ക്വാളിഫയിങ് ക്യാമ്പയിനിൽ ഒരൊറ്റ കളിയാണ് തോറ്റത്. രണ്ടായിരത്തി പതിനെട്ടിന്റെ ക്വാളിഫയിങ്ങിൽ ഒരു കളി. കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ടിന് ക്വാളിഫൈ ചെയ്യാൻ പതിനേഴ് കളി കളിച്ചു. അർജന്റീന ആയിട്ടുള്ള ഹോം മാച്ച് കോവിഡ് ഒരു പ്രശ്നം കാരണം ക്യാൻസൽ ചെയ്തു. അപ്പോഴേക്കും രണ്ട് ടീമും ഏതായാലും ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പതിനേഴ് മാച്ചിൽ നാൽപ്പത് ഗോളാണ് ബ്രസീൽ അടിച്ച് ക്വാളിഫയിങ്ങിൽ. അഞ്ച് ഗോള് മാത്രം വഴങ്ങി പതിനേഴ് കളിയിൽ അഞ്ച് ഗോൾ.
പതിമൂന്ന് ക്ലീൻ ഷീറ്റ്, അങ്ങനത്തെ ഒരു ടീമായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഒരു നല്ല കോച്ച് ഉണ്ടെങ്കിൽ അങ്ങനെയും കളിക്കാൻ പറ്റും. ഇതിപ്പോ മിഞ്ഞാന്നത്തെ കളി, മിഞ്ഞാന്നല്ല അതിന്റെ തലേന്നത്തെ കളി നോക്കിക്കഴിഞ്ഞാല് രണ്ട് മിഡ്ഫീൽഡേഴ്സ് വെച്ചിട്ടാണ് അർജന്റീനക്കെതിരെ കളിക്കാൻ പോയിട്ടുള്ളത്. അർജന്റീനയുടെ പാരഡൈസ്, മെക്കാലിസ്റ്റർ, ഡിപ്പോൾ, അൽമാഡ ഇവർ നാല് പേര് സാമാന്യം നല്ല ക്ലബ്. മെക്കാലിസ്റ്റർ ലിവർപൂളിന്, De Paul Atletico D Atletico Madrid, Paredes Roma, ഇവർക്ക് നല്ല ക്ലബ്ബുകൾക്ക് കളിക്കണ കളി. അവരുടെ എതിരെ ജോലിന്റൺ, പിന്നെ ആൻഡ്രെ ആൻഡ്രെ വുൾഫ്സ് എന്ന് പറഞ്ഞ ക്ലബിന് ഇംഗ്ലണ്ടിൽ കളിക്കുന്നു, ജോലിന്റൺ ന്യൂകാസിൽ യുണൈറ്റഡ്. ഇവര് രണ്ടുപേരും എങ്ങനെ തടയാനാണ് ആ ഒരു മിഡ്ഫീൽഡിനെ? അതെനിക്ക് ആ ടീം ഷീറ്റ് കണ്ടപ്പോ തന്നെ ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും. അതുപോലെ തന്നെ സംഭവിച്ചു. ആദ്യത്തെ രണ്ട് മിനിറ്റിൽ ബ്രസീൽ ബോൾ തൊട്ടിട്ടില്ല. നാൽപ്പത്തിരണ്ട് തവണ അർജന്റീന ബോൾ തൊട്ടതിന് ശേഷമാണ് ഒരു ബ്രസീലിയൻ ബോൾ തൊട്ടത്.
അതെ.
അതിലും വലിയൊരു നാണക്കേട് ബ്രസീലിയൻ ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ അറിയില്ല. അങ്ങനത്തെ ഒരു കളിയായിരുന്നു ശരിക്കും.
ഈ കഴിഞ്ഞ വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം ശരിക്കും ആ ഒരു ഫോം നിലനിർത്തുന്നതിൽ അർജന്റീന വളരെ മുന്നിലാണ്. അതിന് കോച്ചിനെയും നമുക്കതിനെ ആദരിക്കേണ്ടി വരും അതിന്, അല്ലേ?
അതെ, ആ ഒരു കണ്ടിന്യൂറ്റി ഉണ്ട്. അതെ,
അതെന്താണ് ഒരു സ്ട്രാറ്റജി നിലനിർത്തുന്നതിനകത്ത്? ഇപ്പം ബ്രസീലും അർജന്റീനയും എടുത്ത് നോക്കുകയാണെങ്കിൽ അർജന്റീന വളരെ ഫോമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അല്ല, അവർക്ക് ആ ഉള്ള കളിക്കാരെ വെച്ച് എങ്ങനെ അത് മാക്സിമം പൊട്ടൻഷ്യൽ പുറത്തു കൊണ്ടുവരാൻ പറ്റുകയെന്ന് സ്കെലോണിക്ക് നല്ലോണം അറിയാം. ഇപ്പൊ ബ്രസീലിനെതിരെ മെസ്സി ഉണ്ടായിരുന്നില്ല, വേണ്ട മെസ്സി ഇല്ല, മറ്റേ ലൗട്ടാറോ മാർട്ടിനസും ഉണ്ടായിരുന്നില്ല.
ഇല്ല,
എന്നിട്ട് ആൽവറസ് ഫോ സെന്റർ ഫോർവേഡായി കളിച്ച് എല്ലാ കളിക്കാർക്കും അവരുടെ റോള് നന്നായിട്ട് അറിയാം.
ആൽവറസിന്റെ
പിന്നെ അവർ ടാക്ടിക്കലായിട്ട് ബ്രസീലും അർജന്റീനയും ഇപ്പൊ കടലും ആകാശമുള്ള പോലത്തെ വ്യത്യാസമാണ്.
അതെ
ആ ആ അന്നത്തെ കളിയിൽ ഇപ്പൊ അർജന്റീന പലപ്പോഴും ഒരു സൈഡ് ഇങ്ങനെ ഓവർലോഡ് ചെയ്തിട്ട് ഈ സൈഡിലത്തെ കളിക്കാരനെ ബ്രസീൽ കാണുന്നും കൂടിയില്ല. രണ്ടാമത്തെ ഗോളിനാ തോന്നുന്നു, അതെ, എൻസോ ഫെർണാണ്ടസിന്റെ ഗോളിന് ലെഫ്റ്റ് വിങ്ങിന്ന് ക്രോസ് വരുമ്പോ ഇവിടെ നാഹുൽ മൊളീനയ്ക്ക് ഒരു ഏക്കർ സ്ഥലമുണ്ട്, അത്ര അടുത്ത് ചുറ്റുവട്ടത്ത് ആരും ഇല്ല. എന്നിട്ട് മൊളീനയുടെ ക്രോസ് ഡിഫ്ലക്ട് ചെയ്തിട്ടാണ് ഫെർണാണ്ടസ് ഗോൾ അടിച്ചത്. അപ്പൊ അവര് പല വിധത്തിലും അവർക്ക് കളിക്കാൻ, കൗണ്ടർ അറ്റാക്കിൽ കളിക്കാൻ പറ്റും, അതിൽ പൊസിഷൻ വെച്ച് കളിക്കാൻ പറ്റും. പിന്നെ നല്ല മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്, നല്ല ഡിഫൻഡേഴ്സ് ഉണ്ട്, ഉഗ്രൻ ഗോളിയാണ്. ഒരു കാര്യം നമ്മൾ പറയേണ്ടത്, ബ്രസീലിന് കുറച്ച് കളിക്കാരുണ്ടായിരുന്നില്ല. ആലിസൺ പരിക്ക് കാരണം പുറത്തായിരുന്നു, Neymar ഇല്ല, ബ്രൂണോ ഗിമാറസ് സസ്പെൻഡഡ് ആയിരുന്നു, മഞ്ഞ കാർഡ് കഴി അതിന് മുന്നത്തെ കളി കിട്ടിയിട്ട്.
neymar,
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിസ്സിംഗ് ആയിട്ടുള്ളൊരു കളിക്കാരൻ ലൂക്കസ് പക്കേറ്റ എന്ന് പറഞ്ഞ മിഡ്ഫീൽഡർ, വെസ്റ്റ് ഹാമിന് കളിക്കുന്നു. ലൂക്കസ് പക്കേറ്റ ഒരു ബെറ്റിംഗ് പ്രശ്നം കാരണം ഇപ്പൊ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോ ജീവിതകാലം ബാൻ കിട്ടാൻ സാധ്യതയുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബം എന്തോ യെല്ലോ കാർഡ് കിട്ടുന്ന എന്തോ ബെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതാണ് ഇപ്പൊ അവര് അന്വേഷിക്കുന്നത്. ഈ പക്വറ്റ ഇല്ലാതെ ആദ്യത്തെ ആറ് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ മൂന്നെണ്ണം തോറ്റു. എന്ന് വെച്ചാൽ ആ ആ ഒരു കളിക്കാരനാണ് ഇത് കണക്ട് ചെയ്യേണ്ടത്, ഡിഫൻസും ഫോർവേഡ് ലൈനും. ഇപ്പൊ മാഞ്ചസ്റ്റർ സിറ്റിക്ക് റോഡ്രി ചെയ്യണം, അല്ലെങ്കിൽ ലിവർപൂളിന് റയൻ ഗ്രാവൻബർച്ച് ചെയ്യണം, ആം, ആം, റയ- റയൽ മാഡ്രിഡിന് നീണ്ട കാലം ടോണി ക്രൂസ് ചെയ്തിരുന്നു. അങ്ങനത്തെ ഒരു റോളിൽ കളിക്കണ കളിക്കാരൻ പാക്വറ്റയാണ്. ആ പാക്വറ്റ പലപ്പോഴും പല കളിക്കും കഴിഞ്ഞ രണ്ടു കൊല്ലമായിട്ടില്ല. അതും ഒരു പ്രശ്നമാണ്.
ഈ നമ്മളിനിയിപ്പം അധികം ഇല്ല ഇനിയിപ്പം അടുത്ത വേൾഡ് കപ്പിലേക്ക്. അപ്പൊ അതിനിടയിൽ എന്തായാലും ബ്രസീൽ എന്തായാലും നമ്മുടെ അവസാനത്തെ ഇതിനകത്ത് എത്തിച്ചേരും എന്നുള്ള ഉറപ്പാണ്.
അതെ അതെ.
എങ്ങനെ എന്തായാലും അർജന്റീനയും ബ്രസീലും നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്ന ടീമുകളുമാണ്.
അതെ
പ്രത്യേകിച്ചും ബ്രസീൽ കളിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലൊരു വലിയ നിരാശയായിട്ട് നമ്മൾ നേരത്തെ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുള്ള.
അതെ അതെ.
അപ്പൊ എന്തായിരിക്കും ദിലീപിന്റെ ഒരു ഇനി അങ്ങോട്ടുള്ള ഒരു ഡെവലപ്മെന്റ്, അല്ലെങ്കിൽ എന്തായിരിക്കും ബ്രസീലിന്റെയും അർജന്റീനയുടെയും സാധ്യതകൾ അടുത്ത വേൾഡ് കപ്പിലേക്ക്?
അല്ല, അർജന്റീന ഇപ്പൊ മെസ്സി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ, ഒരു ഫേവറേറ്റ്സ് ആയിരിക്കും.
അതെ, മെസ്സി ഒരു നിർബന്ധമല്ല എന്ന് തെളിയിച്ചു.
ഓ, അല്ലെങ്കിൽ ഒ- ഒ- ഒരു ഒരു ഫേവറേറ്റ് ടീമായിരിക്കും. സ്പെയിൻ, അർജന്റീന, അങ്ങനെ ഫ്രാൻസ്, അങ്ങനെ മൂന്നാല് ടീം ഉണ്ടാവും.
ഉം.
അതിൽ ഒന്ന് എന്തായാലും അർജന്റീന ആയിരിക്കും, മെസ്സി കളിച്ചാലും ഇല്ലെങ്കിലും.
ഉം. ഇല്ലെങ്കിലും
ആ, ബ്രസീലിന്റെ കാര്യം ഇപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഒരൊറ്റ ക്വാളിഫയിങ് ക്യാമ്പയിനിൽ പതിനാല് കളിയിൽ അഞ്ച് തവണയാണ് തോറ്റിട്ടുള്ളത്. കഴിഞ്ഞ നാല് ക്വാളിഫയിങ് ക്യാമ്പയിൻ രണ്ടായിരത്തി ആറ്, പത്ത്, പതിനാലില് അവരായിരുന്നു ഹോസ്റ്റ്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, നാല് ക്യാമ്പയിൻ എഴുപത്തൊന്ന് കളി, അതില് ആകപ്പാടെ അഞ്ച് കളിയാ തോറ്റിട്ടുണ്ടായിരുന്നു ആ എഴുപത്തൊന്ന് കളിയിൽ.
ഉം.
ഇപ്പൊ പതിനാലിൽ അഞ്ച് തോറ്റു.
ഉം.
പക്ഷെ അധികം നിരാശപ്പെടുന്നതിന് മുമ്പ് ഞാൻ ഒരൊറ്റ കാര്യം പറയും. രണ്ടായിരത്തി രണ്ടില് ഇതേപോലെ ക്വാളിഫയിങ്ങിൽ ബ്രസീൽ ആറ് തവണ തോറ്റു. എന്നിട്ട് അവർ പോയി ജയിച്ചു. എന്നാ കാരണം റൊണാൾഡോ ആർ നയൻ തിരിച്ചു വന്നു. പിന്നെ റിവാൾഡോയും മറ്റേ റൊണാൾഡീനിയോ ഒക്കെ ന- വളരെ നന്നായി കളിച്ചു. വളരെ സോളിഡ് ആയിട്ടൊരു ബാക്ക് ലൈൻ, ലൂസിയോ, ഹ്വാൻ അവരൊക്കെ ഉണ്ടായിരുന്നു. ആ- അത് കാരണം എപ്പോഴും കളിക്കാരുണ്ടാവും ബ്രസീൽ. അതിന് പറ്റിയൊരു കോച്ചിനെ കിട്ടിയാൽ പറയാൻ പറ്റില്ല എന്താ സംഭവിക്കുക. ഇപ്പൊ അവർക്കിപ്പോ കാർലോ ആൻസ്ലോട്ടിയെ വേണം, അല്ലെങ്കിൽ മുമ്പ് ഫ്ലമിംഗോ കോച്ചായിരുന്നു ഹോർഹെ ജീസസിനെ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു കോച്ചിനെ കിട്ടിയാൽ ചിലപ്പോൾ രക്ഷപ്പെട്ടു എന്ന് വരും.